നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലൊക്കെ ലോക്ക് സിസ്റ്റം ഉണ്ട്. അതായത് ഫിംഗർ ലോക്കോ അല്ലെങ്കിൽ പാറ്റേൺ ലോക്കോ നമ്പർ ലോക്കോ ഒക്കെ ആയിട്ട് നമ്മുടെ mobile ഫോണിൽ ലോക്ക് സിസ്റ്റം ഉണ്ട്. mobile ഫോണിൽ ലോക്ക് അൺലോക്ക് ചെയ്യാതെ തന്നെ നമ്മുടെ mobile ഫോണിൻ്റെ സ്ക്രീനിൽ വെച്ച് നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന മെസ്സേജുകളൊക്കെ മറ്റൊരാൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതായത് നമ്മുടെ mobile ഫോൺ നമ്മൾ വീട്ടിലോ ഓഫീസിലോ ഒക്കെ വെച്ച് പോകുന്ന സമയത്ത് നമ്മുടെ mobile ഫോൺ എടുക്കുന്ന ആൾക്ക് അയച്ച മെസ്സേജ് സ്ക്രീനിൽ വെച്ച് വായിച്ചെടുക്കാൻ സാധിക്കും. നമ്മുടെ mobile ഫോണിൻ്റെ ലോക്ക് തുറക്കാതെ തന്നെ അത് വായിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് നമുക്ക് തടഞ്ഞു വെക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക. തീർച്ചയായിട്ടും mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ video ഉപകാരപ്പെടും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൽ തന്നെ settings ഉണ്ട്. ആ settings ഏതാണെന്ന് നോക്കാം. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യാണ്. പല mobile ഫോണിൽ വ്യത്യസ്തമായിരിക്കും. ഞാനിവിടെ രണ്ട് mobile ഫോണിലാണ് കാണിക്കുന്നത്. ഒന്നാമത്തെ mobile ഫോണിൽ എങ്ങനെയാണെന്ന് നോക്കാം. നമുക്കിവിടെ ഒന്നാമത്തെ നമുക്ക് notification എന്നുള്ള ഭാഗത്താണ്. ചില mobile ഫോണിൽ notification ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്ന് കാണും. ഇവിടെ നമുക്ക് notification ആൻഡ് സ്റ്റാറ്റസ് ബാർ എന്നുള്ള ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ മുകളിൽ ഒരുപാട് ഓപ്ഷൻസ് കാണും. ഇവിടെ ഏറ്റവും മുകളിൽ ആദ്യത്തിൽ തന്നെ ലോക്ക് സ്ക്രീൻ എന്ന് കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ചില mobile ഫോൺ താഴെ ഭാഗത്ത് ലോക്ക് സ്ക്രീൻ എന്ന് കാണും. അതായിരിക്കും ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം രണ്ടാമത്തെ ഓപ്ഷൻ ലോക്ക് സ്ക്രീൻ notification എന്നുള്ളത്. ആ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് show app and notification content എന്നുള്ളതിലാണ് നമ്മൾ ഓണായി കിടക്കുന്നത്. അതായത് ഇത് ഈ ഒരു ഭാഗം ഓൺ ചെയ്തതുകൊണ്ട് നമ്മുടെ mobile ഫോണിലെ മെസ്സേജുകളൊക്കെ മറ്റൊരാൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും സ്ക്രീനിൽ വെച്ച്. ഇവിടെ ഷോ ആപ്പ് ഒൺലി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആപ്പുകളുടെ ഐക്കൺ മാത്രം കണ്ടാൽ മതിയെങ്കിൽ ഷോ ആപ്പ് ഒൺലി എന്ന് കാണിക്കുക. മൂന്നാമത്തെ not show എന്നുള്ള ഓപ്ഷനാണ്. അത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്ക്രീനിൽ വെച്ച് ആർക്കും നമ്മുടെ മെസ്സേജ് വായിച്ചെടുക്കാൻ സാധിക്കില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള settings ആണ്. അപ്പോൾ നിങ്ങൾ do not show എന്നുള്ള ഓപ്ഷൻ മാത്രം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഷോ ആപ്പ് ഒൺലി എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജുകൾ നോട്ടിഫിക്കേഷൻ വന്ന ആപ്പുകൾ ഏതൊക്കെയാണെന്ന് കാണാൻ സാധിക്കും. പക്ഷേ മെസ്സേജ് വായിക്കാൻ സാധിക്കില്ല. മൂന്നാമത്തെ ഏറ്റവും മുകളിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മെസ്സേജുകളൊക്കെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് സാംസങ് mobile ഫോണിൽ എങ്ങനെയാണ് ഈ ഫീച്ചർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതുകൂടെ ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ mobile ഫോണും വ്യത്യസ്തമായിരിക്കും. ബാക്കിയുള്ള mobile ഫോണൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിവിടെ സാംസങ് mobile ഫോൺ എടുത്തിരിക്കുന്നത്. സാംസങ് mobile ഫോണിലേക്ക് വരുമ്പോൾ ഇവിടെ notification എന്നൊരു ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ലോക്ക് സ്ക്രീൻ notification എന്ന്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഈ ലോക്ക് സ്ക്രീൻ notification ഉള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണാം ഏറ്റവും മുകളിൽ Show Content എന്നുള്ള ഭാഗത്താണ് ക്ലിക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ നോട്ടിഫിക്കേഷനിൽ എല്ലാ കണ്ടന്റുകളും എല്ലാ മെസ്സേജും കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ഹൈഡ് കണ്ടന്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരുന്ന എല്ലാ മെസ്സേജും ഹൈഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതായത് നമ്മുടെ mobile ഫോൺ ലോക്കായിരിക്കും, പക്ഷെ നമ്മുടെ കണ്ടന്റുകളൊക്കെ നോട്ടിഫിക്കേഷനിൽ വായിച്ചെടുക്കുന്നത് നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കുന്ന ഫീച്ചറാണ്. അപ്പോൾ ഓരോ mobile ഫോണും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.